Hi hello friends, AnReN Defence Academy യുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. Agniveer G D, tradesman, W M P എന്നീ എക്സാമുകൾക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ജനറൽ സയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Ghee has the highest amount. ഗീയിൽ അടങ്ങിയിരിക്കുന്നത് ഹയസ്റ്റ് എമൗണ്ടിൽ ഏതാണെന്നാണ് question. Option A protein, option B vitamin, option C fat, then option D keratin. നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ഗീയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന സബ്സ്റ്റൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ഫാറ്റ് ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഗീയിൽ അറിയാലോ, നെയ്യിൽ നെയ്യിൽ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് എമൗണ്ട് ആയിട്ട് കാണപ്പെടുന്നത് എന്താണ്? അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഫാറ്റ് കണ്ടന്റ് ആയിരിക്കും കൂടുതലായിട്ട് കാണപ്പെടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which gas turn lime water milky? അല്ലെ, ചുണ്ണാമ്പ് വെള്ളത്തിനെ പാൽ നിറമാക്കി മാറ്റാൻ കഴിവുള്ള ഗ്യാസ് ഏതെന്നാണ് question. Option A carbon monoxide, option B oxygen, option C carbon dioxide, then option D methane. ഏതായിരിക്കും ലൈം വാട്ടറിനെ മിൽക്കി ആക്കി മാറ്റാനായിട്ട് കഴിവുള്ള ഗ്യാസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option C carbon dioxide ആണ് കറക്റ്റ് ആൻസർ. Okay, clear? അങ്ങനെ നമുക്ക് തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Anemometer is used for which measurement? Anemometer ഉപയോഗിക്കുന്നത് എന്ത് മെഷർമെന്റ് ചെയ്യാനായിട്ടാണ്? Option A rain, option B water depth, option C wind speed, then option D earthquake intensity. ഈ നാലെണ്ണത്തിൽ ഏതാണ് അമ്മീറ്റർ അല്ലെങ്കിൽ അനിമോമീറ്റർ ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? വിൻഡ് സ്പീഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക? അനിമോമീറ്റർ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ എർത്ത് ക്വേക്ക് ഇന്റൻസിറ്റി കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മെർക്കോളി സ്കെയിൽ കേട്ടോ. മെർക്കോളി സ്കെയിലാണ് എന്ത് ചെയ്യുക? എർത്ത് ക്വേക്ക് ഇന്റൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ എർത്ത് ക്വേക്കിന്റെ മാഗ്നിറ്റ്യൂഡ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റിക്ടർ സ്കെയിലാണ്. റിക്ടർ സ്കെയിലാണ് യൂസ് ചെയ്യുക. ക്ലിയർ ആണോ? വാട്ടർ ഡെപ്ത് അല്ലെ, സീയുടെ ഒക്കെ ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ്? ഫാത്തോമീറ്റർ. ഫാത്തോമീറ്റർ ആണ് വാട്ടറിന്റെ ഡെപ്ത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which gas is mainly present in C N G? അല്ലെ, സി എൻ ജിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മെയിൻ കമ്പോണന്റ് ഏതെന്നാണ് question. Option A carbon dioxide, option B carbon monoxide, option C hydrogen sulphide, then option D methane. ഏതായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആയിട്ട് കാണപ്പെടുക? ഏതാണ്? ഓപ്ഷൻ ഡി മീഥെയ്ൻ ആണ് കറക്റ്റ് ആൻസർ. സി എൻ ജിയിൽ അതുപോലെ തന്നെ ഗോബർ ഗ്യാസ്, മാർഷ് ഗ്യാസ് ഇതിലൊക്കെ കാണപ്പെടുന്ന മെയിൻ കമ്പോണന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? മീഥെയ്ൻ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Tuberculosis is related to what? Tuberculosis എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഡിസീസ് ആണ്. ഇത് പകർത്തുന്ന രോഗകാരി ഏതെന്നാണ് question. Option A virus, option B bacteria, then option C fungus, then option D protozoa. ഏതാണ് ട്യൂബർകുലോസിസിനെ പരത്തുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി ബാക്ടീരിയ ആണ് എന്ത് ചെയ്യുക? ട്യൂബർകുലോസിസ് പരത്തുന്ന രോഗകാരി. ട്യൂബർകുലോസിസിനെതിരെ എടുക്കുന്ന വാക്സിൻ ആണ് എന്തെന്ന് പറയുക?
ബി സി ജി അല്ലേ? ബി സി ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ട്യൂബർകുലോസിസിന് എതിരായിട്ട് എടുക്കുന്ന വാക്സിൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബി സി ജി ആണ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The unit lumen, lumen എന്ന് പറയുന്നത് ഏതിന്റെ യൂണിറ്റ് ആണ്? Option A light intensity, option B flame flux, option C distance, then option D synapse അല്ലേ? ലൂമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മെഷർ ചെയ്യാനുള്ള യൂണിറ്റ് ആണ്? ആർക്കെങ്കിലും അറിയാമോ? ലൂമൻ ഏതാണ്? ലൂമിനസ് ഫ്ലക്സ്. ഏതാണ്? ലൂമിനസ് ഫ്ലക്സ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് എന്തെന്ന് പറയുക? ലൂമൻ എന്ന് പറയുക. ക്ലിയർ ആണോ? ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which is the mixed gland of human body? Human ബോഡിയിലെ mixed gland എന്ന് അറിയപ്പെടുന്നത് ഏതിനെയാണ്? Option A kidney, then option B liver, then option C thyroid, then option D pancreatic. ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷനകത്ത് എന്താണ് മിക്സ്ഡ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഡി പാൻക്രിയാറ്റിക്കിനെയാണ് എന്തെന്ന് അറിയപ്പെടുക? മിക്സ്ഡ് ഗ്ലാൻഡ് എന്ന് അറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which colours can a colour blind person not distinguished? Colour blindness ഉള്ള ഒരു വ്യക്തിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രണ്ട് കളേഴ്സ് ഏതൊക്കെയാണ്? Option A red and yellow, option B green and yellow, then option C red and green, option D none of the above. Colour blindness ഉള്ള ഒരു പേഴ്സണിന് രണ്ട് കളേഴ്സ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റില്ല. ആ രണ്ട് കളേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option C red and green ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which rays of the sun increase the chance of cancer? സണ്ണിൽ നിന്ന് വരുന്ന ഏത് റേസ് ആണ് ക്യാൻസറിന് ഏറ്റവും കാരണമായിട്ടുള്ളത്? Option A infrared rays, option B cosmic rays, option C ultraviolet rays, then option D radon. ഏതാണ് അല്ലെങ്കിൽ ഏത് റേസ് ആണ് സ്കിൻ ക്യാൻസറിന് അല്ലെങ്കിൽ ഏതാണ് ക്യാൻസറിന് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുക? അത് എവിടുന്നാണ്? സണ്ണിൽ നിന്ന് വരുന്ന റേസ് ആണ് ചോദിച്ചേക്കുക. ഏതാണ് correct answer? Option C ultraviolet rays ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which law of motion is also known as the law of inertia? Law of inertia എന്നറിയപ്പെടുന്ന ന്യൂട്ടന്റെ ഏത് ലോയാണ്? Option A first law, option B second law, then option D third law, then option D fourth law. Law of inertia എന്നറിയപ്പെടുന്നത് ന്യൂട്ടന്റെ ഏത് ലോയാണ്? ഓപ്ഷൻ എ ഫസ്റ്റ് ലോ ആണ് എന്തെന്ന് അറിയപ്പെടുക? ലോ ഓഫ് ഇനേർഷ്യ എന്ന് അറിയപ്പെടുക. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Can the candle convert chemical energy into? Candle എന്താണ്? കെമിക്കൽ എനർജി ഏതിലോട്ടാണ് കൺവേർട്ട് ചെയ്യുക?
Option A electrical energy, option B mechanical energy, then option C light energy, then option D none of the above. Chemical energy എന്തായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്? ലൈറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following metals is the most inferior conductor? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഇൻഫീരിയർ കണ്ടക്ടർ ഏതെന്നാണ്. എന്താണ് ഇൻഫീരിയർ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ? അതായത് ഇലക്ട്രിസിറ്റിയെ കണ്ടക്ട് ചെയ്യാൻ പറ്റാത്തതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഇൻഫീരിയർ കണ്ടക്ടേഴ്സ് എന്ന് പറയുക. Option A iron, option B lead, option C silver, then option D gold. ഈ നാലെണ്ണത്തിൽ ഏതാണ് കണ്ടക്ട് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഹീറ്റിനെയും എനർജീനെയും കണ്ടക്ട് ചെയ്യാൻ പറ്റാത്ത ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആൻസർ ബി ആണ്, ലെഡ് ആണ് കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ കൂടി ഇതിനകത്ത് നോക്കാം. ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ ഹീറ്റിനെ കടത്തിവിടുന്ന, അല്ലെങ്കിൽ എന്താണ് എനർജിയെ കടത്തിവിടുന്ന, അല്ലെങ്കിൽ ഹീറ്റിനെ കടത്തിവിടുന്ന, ഇലക്ട്രിസിറ്റിയെ കടത്തിവിടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അതേതാണ്? സിൽവർ ആണ് കേട്ടോ. സിൽവർ എന്ത് ചെയ്യുന്നു? നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രിസിറ്റിയെയും പിന്നെന്താണ് ഹീറ്റിനെ എന്ത് ചെയ്യുന്നുണ്ട്? കടത്തി വിടുന്നുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who among the following is known as aurum? താഴെ തന്നിരിക്കുന്നതിനകത്ത് ഓറം എന്നറിയപ്പെടുന്നത് മെറ്റൽ ഏതെന്നാണ്? ഓപ്ഷൻ എ ലാറ്റിൻ നെയിം ആണ്. Option A gold, option B silver, then option C copper, then option D tin. ഏതിനെയാണ് aurum എന്നറിയപ്പെടുക? ഏതാണ്? ഓപ്ഷൻ എ ഗോൾഡ് അല്ലെ. ഗോൾഡിന്റെ ലാറ്റിൻ നെയിം ആണ് എന്തെന്നറിയപ്പെടുക? ഓറം എന്നറിയപ്പെടുക. എ യു എ യു കൊണ്ടെന്നാണ് എന്ത് ചെയ്യുക? ഗോൾഡിനെ റെപ്രസെന്റ് ചെയ്യുന്നു. സിൽവർ എന്താണ്? എ ജി കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നു. കോപ്പർ എന്താണ്? സി കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not an example of a noble gas? താഴെ തന്നിരിക്കുന്നതിനകത്ത് നോബിൾ ഗ്യാസിന് എക്സാമ്പിൾ അല്ലാത്തത് ഏതാണ്? Option A helium, option B hydrogen, option C argon, then option D neon. താഴെ എന്താണ്? നോബിൾ ഗ്യാസ് അല്ലാത്തതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുക. ഏതാണ്? ഹീലിയം എന്തിന് എക്സാമ്പിൾ ആണ്? ഒരു നോബിൾ ഗ്യാസിന് എക്സാമ്പിൾ ആണ്. ആർഗൺ എന്താണ്? ഒരു നോബിൾ ഗ്യാസ് ആണ്. അതുപോലെ തന്നെ നിയോണും എന്താണ്? ഒരു നോബിൾ ഗ്യാസ് ആണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഹൈഡ്രജൻ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. What is the study of birds called? ബേർഡ്സിനെ കുറിച്ചുള്ള സ്റ്റഡിയെ പറയുന്ന പേര് എന്താണ്? Option A entomology, option B nephrology, option C ornithology, then option D dermatology. ഈ നാലെണ്ണത്തിനകത്ത് ബേർഡ്സിനെ കുറിച്ചുള്ള സ്റ്റഡിയെ പറയുന്ന പേരെന്തെന്നാണ് ക്വസ്റ്റ്യൻ. ഡെർമറ്റോളജി എന്താണ്? സ്കിന്നിനെ കുറിച്ചുള്ള പഠനമാണ് എന്തെന്ന് പറയുക? ഡെർമറ്റോളജി. നെഫ്രോളജി എന്ന് പറഞ്ഞാൽ എന്താണ്? കിഡ്നിയെ കുറിച്ചുള്ള പഠനമാണ് എന്തെന്ന് പറയുക? നെഫ്രോളജി എന്ന് പറയുക.
എന്റമോളജി. എന്റമോളജി എന്തിനെയാണ്? ഇൻസെക്ട്സിനെ കുറിച്ചുള്ള പഠനം. ഇൻസെക്ട്സിനെ കുറിച്ചുള്ള പഠനമാണ് എന്തെന്നറിയപ്പെടുക? എന്റമോളജി എന്നറിയപ്പെടുക. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ്? ബേർഡ്സിനെ കുറിച്ചുള്ള പഠനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ സി ഓർണിത്തോളജി ആണ് കറക്റ്റ് ആൻസർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, Who discovered the polio vaccine? Polio vaccine കണ്ടുപിടിച്ച സയന്റിസ്റ്റ് ആരാണ്? Option A Madame Curie, option B Jonas Salk, option C Louis Pasteur, then option D Ronald Ross. ആരായിരിക്കും ഇതിനകത്ത് പോളിയോ വാക്സിൻ കണ്ടുപിടിച്ച സയന്റിസ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഏതാണ്? ജോനാസ് സാൽക്ക് ആണ് എന്ത് കണ്ടുപിടിച്ചത്? പോളിയോ വാക്സിൻ കണ്ടുപിടിച്ച സയന്റിസ്റ്റ്. ഇതെല്ലാം എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ എക്സാമുകൾക്കെല്ലാം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനിയും നിങ്ങൾക്ക് പലതവണ ചോദിക്കാനായിട്ട് ഒരുപാട് ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, Who is known as the father of modern medicine? Modern മെഡിസിന്റെ father എന്നറിയപ്പെടുന്നത് ആരെയാണ്? Option A J A Fleming, option B Rutherford, option C Hippocrates, then option D J J Thomson. ഇതിൽ ആരായിരിക്കും നമ്മൾ ഫാദർ ഓഫ് മോഡേൺ മെഡിസിൻ എന്നറിയപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഓപ്ഷൻ സി ഹിപ്പോക്രാറ്റസിനാണ് എന്തെന്നറിയപ്പെടുക? മോഡേൺ മെഡിസിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, What is the taste of alkali? ആൽക്കലിയുടെ taste എന്താണ്? Option A bitter taste, option B sour taste, option C indifferent, then option D sweet. അല്ലേ? ആൽക്കലിയുടെ ടേസ്റ്റ് എന്താണ്? എപ്പോഴും ആൽക്കലി ടേസ്റ്റ് എന്താണ്? ബിറ്റർ ടേസ്റ്റ് ആണ്. ആസിഡിന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സോർ ടേസ്റ്റ് ആണ് എന്തിനുള്ളത്? ആസിഡിന് ഉള്ളത്. ക്ലിയർ ആണോ? Next question, what is the Latin name of tin? ടിന്നിന്റെ Latin name ആണ് ചോദിച്ചേക്കുക. Option A wolfram, option B kalium, option C natrium, then option D stannum. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി സ്റ്റാനം ആണ് എന്ത് ചെയ്യുക? ടിന്നിന്റെ എന്തെന്നറിയപ്പെടുക? ലാറ്റിൻ നെയിം എന്ന് അറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ വൂൾഫ്രം, വൂൾഫ്രം എന്തിന്റെയാണ് അറിയാമോ? വൂൾഫ്രം എന്തിന്റെയാണെന്ന്? എന്താണ്? ടങ്സ്റ്റന്റെ അല്ലേ? ടങ്സ്റ്റന്റെ എന്താണ്? ലാറ്റിൻ നെയിമാണ് എന്തെന്നറിയപ്പെടുക? വുൾഫ്രം എന്നറിയപ്പെടുക. നേട്രിയം ആണെങ്കിൽ എന്താണ്? സോഡിയം അല്ലേ? സോഡിയത്തിന്റെ എന്താണ് ലാറ്റിൻ നെയിമാണ് എന്തെന്നറിയപ്പെടുക? നേട്രിയം എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? ഇനി അടുത്ത കാലിയം എന്ന് പറഞ്ഞാൽ എന്താണ്? പൊട്ടാസ്യം അല്ലേ? പൊട്ടാസ്യത്തിന്റെ ലാറ്റിൻ നെയിമാണ് എന്തെന്നറിയപ്പെടുക? കാലിയം എന്ന് അറിയപ്പെടുക. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ലിക്വിഡ് നോൺ മെറ്റൽ താഴെ തന്നിരിക്കുന്നതിനകത്ത് ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന നോൺ മെറ്റൽ ഏതെന്നാണ് question. Option A bromine, option B mercury, option C gallium, then option D lead. ഏതാണ് ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന നോൺ മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ ബ്രോമിൻ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. നോൺ മെറ്റൽ ആണെങ്കിൽ ബ്രോമിനും ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് മെർക്കുറിയുമാണ്.
ഗാലിയം എന്താണ്? ബോഡി ടെമ്പറേച്ചറായിട്ട് കോണ്ടാക്റ്റിൽ വരുന്ന ടൈമിൽ എന്ത് ചെയ്യുന്നുണ്ട്? ലിക്വിഡ് സ്റ്റേറ്റിലോട്ട് കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത് ഗാലിയമാണ്. ക്ലിയർ ആണോ? ഇരുപത് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്തു. ഈ ഇരുപത് ക്വസ്റ്റ്യൻസ് നമുക്ക് പല പല ആർമി എക്സാമുകൾക്ക് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. Okay, bye, thank you.